ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 18, മോക്ഷ സന്യാസ യോഗം.
ഭക്ത്യാ മാമഭിജാനാതി യാവാന്യശ്ചാസ്മി തത്ത്വതഃ തതോ മാം തത്ത്വതോ ജ്ഞാത്വാ വിശതേ തദനന്തരം.
പരാഭക്തി കൊണ്ട് എൻ്റെ മഹിമ എത്രയെന്നും എൻ്റെ സ്വരൂപമെന്തെന്നുമൊക്കെ അയാൾ ശരിയായി അറിയുന്നു. അങ്ങനെ എൻ്റെ യഥാർത്ഥ സ്വരൂപം നേരിട്ടറിഞ്ഞ് എന്നോട് ചേർന്ന് ഒന്നായി തീരുന്നു. ഈ ജ്ഞാനഭക്തി ഒരുവന് ഉണ്ടാകുന്ന നിമിഷത്തിൽ ആ ജ്ഞാനഭക്തൻ എന്നോട് സ്വാഭാവികമായി ഐക്യം പ്രാപിച്ച് ഞാനായി തീരുന്നു. ഈ വസ്തുത ഇരു കൈകളും ഉയർത്തി ആണയിട്ടുകൊണ്ട് ജ്ഞാനിയായവൻ എൻ്റെ ആത്മാവാണെന്ന് 7-ാം അധ്യായത്തിൽ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. കൽപ്പാരംഭത്തിൽ ഭാഗവതധർമ്മമെന്ന പേരിൽ ഈ ഭക്തിയാണ് ഏറ്റവും ഉത്തമമായ ഭക്തിയെന്ന് ഞാൻ ബ്രഹ്മദേവന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഭക്തിയെ ജ്ഞാനികൾ ആത്മജ്ഞാനം എന്ന് പറയുന്നു. ശിവോപാസകർ ശക്തിയെന്ന് പറയുന്നു. ഞാൻ ഇതിനെ പരാഭക്തിയെന്ന് പറയുന്നു. ക്രമം ക്രമമായി യോഗം അഭ്യസിക്കുന്നവന് എന്നിൽ ലയിക്കുന്നതിനുള്ള സമയമാകുമ്പോൾ ഈ ഭക്തി ഉണ്ടാവുകയും സകലതും എൻ്റെ സ്വരൂപത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായി അവൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. നിരന്തരമായ ധ്യാനം കൊണ്ട് അവൻ്റെ വൈരാഗ്യം വിവേകത്തോടൊപ്പം അപ്രത്യക്ഷമാകുന്നു. ബന്ധം, മോക്ഷം എന്നിവ വറ്റി വരണ്ടുപോകുന്നു. കർമ്മപ്രവർത്തനങ്ങൾ നിഷ്ക്രിയ ഭാവനയോടുകൂടി ഇല്ലാതെയാകുന്നു. ജനന മരണചക്രങ്ങൾ അവസാനിക്കുന്നു. ലോകാവസാനത്തിൽ പഞ്ചഭൂതങ്ങളിൽ നാലിനെയും വിഴുങ്ങി അതിൻ്റെ പശ്ചാത്തലത്തിൽ നിലകൊള്ളുന്ന പഞ്ചഭൂതമായ ആകാശം പോലെ സാധ്യ സാധനകൾക്കതീതമായി ബന്ധമുക്തമായി പരിശുദ്ധമായിരിക്കുന്ന എൻ്റെ സ്വരൂപവുമായി താദാത്മ്യം പ്രാപിച്ച് അതിൻ്റെ പരമാനന്ദം അവൻ അനുഭവിക്കുന്നു. സമുദ്രവുമായി ചേർന്ന് ഒന്നായി തീർന്ന ഗംഗ സമുദ്രത്തിൻ്റെ മുകൾ പരപ്പിൽ തിളങ്ങുന്നതായി തോന്നുന്നത് പോലെ അവൻ എന്നോട് ഐക്യം പ്രാപിച്ചതിലുള്ള ആനന്ദം അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഒരു കണ്ണാടി മറ്റൊരു കണ്ണാടിയിൽ അതിൻ്റെ പ്രതിബിംബം കാണുന്നത് പോലെ അവൻ ഈ ഐക്യാനുഭവത്തിൽ ആനന്ദിക്കുന്നു. കണ്ണാടിയിൽ മുഖത്തിൻ്റെ പ്രതിബിംബം കണ്ട് ആസ്വദിച്ചവൻ കണ്ണാടി മാറ്റിക്കളഞ്ഞാലും താൻ കണ്ട് ആസ്വദിച്ച തൻ്റെ മുഖത്തിൻ്റെ അഴക് സ്വയമായി അനുഭവിച്ച് ആനന്ദിച്ചു കൊണ്ടിരിക്കുന്നത് പോലെയാണത്. ഉറക്കത്തിൽ നിന്നുണർന്നവൻ സ്വപ്നം അപ്രത്യക്ഷമായി മറ്റൊന്നിനോടും സംബന്ധമില്ലാതെ തനിച്ചിരിക്കുന്ന അവസ്ഥയിൽ അനുഭവിക്കുന്ന സുഖം പോലെയാണ് ആത്മസ്വരൂപ ഐക്യാനുഭവം.
ബ്രഹ്മസ്വരൂപത്തോടു താദാത്മ്യം പ്രാപിച്ച ഒരുവന് എങ്ങനെയാണ് ബ്രഹ്മൈക്യാനുഭവം ഉണ്ടാകുന്നതെന്ന് സംശയം തോന്നാം. അങ്ങനെ സംശയിക്കുന്നവരോട് ഒരു വാക്ക് എങ്ങനെയാണ് ഒരു വാക്ക് കൊണ്ട് ഉച്ചരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ടും അവരുടെ സംശയം തീരുന്നില്ലെങ്കിൽ അവരുടെ നാട്ടിൽ വിളക്കിൻ്റെ വെളിച്ചത്തിലാണോ സൂര്യപ്രകാശം കാണുന്നതെന്നും അഥവാ ആകാശത്തെ താങ്ങി നിർത്താൻ അവർ പടങ്ങ് ഇട്ടുകൊടുക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരുവൻ രാജാവാകാതെ രാജപദവിയുടെ സുഖം അനുഭവിക്കുന്നത് എങ്ങനെയാണ്? സൂര്യൻ അവൻ്റെ പ്രകാശത്തെയല്ലാതെ ഇരുട്ടിനെ എങ്ങനെ ആലിംഗനം ചെയ്യും? ആകാശമല്ലാത്ത മറ്റെന്തിനെങ്കിലും ആകാശത്തെപ്പറ്റി പൂർണ്ണമായി വിഭാവനം ചെയ്യാൻ കഴിയുമോ? കുന്നിക്കുരുകൊണ്ടുണ്ടാക്കിയ ഒരാഭരണത്തിന് രത്നാഭരണത്തിൻ്റെ ശോഭ ഉണ്ടാകുമോ? ആകയാൽ ഞാനുമായി താദാത്മ്യം പ്രാപിക്കാത്ത ഒരുവന് ഞാൻ എന്താണെന്ന് എങ്ങനെ അറിയാൻ കഴിയും? അതറിയാതെ അവൻ എന്നെ ഭജിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെയുള്ളവന് എന്നെ ഭജിക്കാൻ സാധ്യമല്ലെന്ന് ഞാൻ നിസ്സംശയം പറയുന്നു. താരുണ്യവതിയായ ഒരു തരുണി താരുണ്യസുഖം ആസ്വദിക്കുന്നത് പോലെ പടിപടിയായി യോഗം അഭ്യസിക്കുന്ന ഒരു ക്രമയോഗി ഞാനുമായി ഐക്യം പ്രാപിക്കുകയും ആത്മാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. ഓളങ്ങൾ ജലത്തെ ചുംബിച്ച് തൃപ്തി വരുത്തുന്നത് പോലെയും പ്രഭാകരബിംബത്തിൻ്റെ സർവാംഗവും പരന്ന് തൃപ്തി അടയുന്ന കാന്തി പ്രചുരിമ അതിൽ പ്രമോദിക്കുന്നത് പോലെയും ആകാശം എല്ലാ വിടവുകളിലും പ്രവേശിക്കുന്നത് പോലെയും അവൻ ഞാനായി തീർന്ന് എന്നെ ഭജിക്കുക എന്ന പ്രത്യക്ഷമായ ഒരു കർമ്മവും അനുഷ്ഠിക്കാതെ എന്നെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. സ്വർണം കൊണ്ടുണ്ടാക്കപ്പെട്ട കങ്കണം സ്വർണത്തെ ഭക്തിയോടെ ബഹുമാനിക്കുന്നു. പരക്കെ പ്രസരിക്കുന്ന ചന്ദനത്തിൻ്റെ സുഗന്ധം ചന്ദനമരത്തെ ആരാധിക്കുന്നു. ചന്ദ്രിക ഒരു കർമ്മവും ചെയ്യാതെ സ്വാഭാവികമായി ചന്ദ്രനെ ഭജിക്കുന്നു. ഇതേ വിധത്തിൽ ബ്രഹ്മത്തോട് ഒന്നു ചേർന്ന് നിൽക്കുന്ന അദ്വൈത സ്ഥിതിയിൽ ക്രിയകൾ ചെയ്യുന്നുവെന്ന ചിന്ത ആധ്യാത്മിക സിദ്ധാന്തപ്രകാരം അയുക്തികമാണെന്ന് തോന്നിയാലും അവിടെ ഒരു വിധത്തിലുള്ള ഭക്തിക്ക് സ്ഥാനമുണ്ട്. ഇത് നേരിട്ട് അനുഭവിച്ചറിയുകയല്ലാതെ വാക്കുകൾ കൊണ്ട് വിവരിക്കുക സാധ്യമല്ല. ഇപ്രകാരമുള്ള ഒരു ജ്ഞാനി അവൻ്റെ പൂർവജന്മ പുണ്യപരിപാകം കൊണ്ട് എന്തെങ്കിലും പറയുകയോ എന്നെ വിളിക്കുകയോ ചെയ്താൽ ഞാൻ അതിന് പ്രതിവചിക്കുന്നു. എന്നാൽ എന്നോട് പറയുകയോ എന്നെ വിളിക്കുകയോ ചെയ്യുന്നതും ഞാൻ തന്നെയാണ്. പറയുന്നവൻ തന്നെ പറയുന്നവനെ സന്ധിക്കുന്നതിന് ഇടയാകുന്ന അവസ്ഥയിൽ വാക്കുകൾ ഉച്ചരിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. അവൻ മൗനമായി സംസാരിക്കുന്നു. തത്വത്തിൽ അവൻ്റെ മൗനം എനിക്കുള്ള ഉത്തമമായ സ്തുതിഗീതമായി തീരുന്നു. അതിനുശേഷം അവൻ്റെ ബുദ്ധിയോ ദൃഷ്ടിയോ ഉപയോഗിച്ച് എന്തെങ്കിലും ദർശിക്കണമെന്ന് അവൻ ഉദ്ദേശിച്ചാൽ ആ ബുദ്ധിയും ദൃഷ്ടിയും അവന് കാണിച്ചു കൊടുക്കുന്നത് ദൃശ്യവസ്തുക്കളെയല്ലാതെ അവനെ തന്നെയാണ്. കണ്ണാടിയിൽ നോക്കുന്നതിന് മുൻപ് അവൻ്റെ മുഖം എങ്ങനെയായിരുന്നു, അതേ പ്രകാരം തന്നെ അവൻ അത് കണ്ണാടിയിൽ കാണുന്നു. അതുപോലെ എൻ്റെ പ്രേക്ഷണം അവനെ തന്നെ അവന് കാണിച്ചു കൊടുക്കുന്നു. കാഴ്ച എപ്പോഴാണോ ദൃശ്യവസ്തുക്കളെ ഒന്നിനെയും കാണിച്ചു കൊടുക്കാതെ ദ്രഷ്ടാവിനെ തന്നെ കാണിച്ചു കൊടുക്കുന്നത്, അപ്പോൾ ദൃശ്യതയും ഇല്ലാതായി തീരുന്നു. സ്വപ്നത്തിൽ കണ്ട കാമുകിയെ ആലിംഗനം ചെയ്യാൻ ആഗ്രഹിച്ചവൻ ഉണർന്നു കഴിഞ്ഞാൽ കാമുകിയും സ്വപ്നവും അപ്രത്യക്ഷമായി സ്വപ്നം കണ്ടവൻ മാത്രം അവശേഷിക്കുന്നു. രണ്ട് മരങ്ങൾ ഉരസി അഗ്നി ഉണ്ടാകുമ്പോൾ അഗ്നി രണ്ട് മരങ്ങളെയും എരിച്ച് മരങ്ങൾ രണ്ടും അപ്രത്യക്ഷമായി അഗ്നി മാത്രം അവശേഷിക്കുന്നു. സൂര്യൻ ജലത്തിൽ പ്രതിഫലിച്ചിട്ടുള്ള തൻ്റെ പ്രതിബിംബത്തെ കയ്യിലെടുക്കാൻ ശ്രമിച്ചാൽ പ്രതിബിംബത്തോടൊപ്പം തൻ്റെ പ്രതിഫലന ശേഷിയും നഷ്ടപ്പെടുന്നു. അതുപോലെ ഞാനായിത്തീർന്ന ദ്രഷ്ടാവ് ദൃശ്യത്തെ ദർശിക്കാൻ ഒരുമ്പെട്ടാൽ പ്രസ്തുത ദൃശ്യം മുൻപ് അവനുണ്ടായിരുന്ന ദൃഷ്ടത്വത്തെയും അപഹരിച്ചുകൊണ്ട് മറഞ്ഞു പോകുന്നു. സൂര്യൻ അന്ധകാരത്തിന്മേൽ പ്രകാശം പൊഴിക്കുമ്പോൾ അന്ധകാരം നീങ്ങിപ്പോകുന്നതോടൊപ്പം സൂര്യനുണ്ടായിരുന്ന പ്രകാശം ചെയ്തു വെക്കുകയെന്ന തന്മയും ഇല്ലാതായി തീരുന്നു. അതുപോലെ ഞാനുമായി ഐക്യം പ്രാപിച്ചവന് ദൃശ്യങ്ങളും ദൃശ്യതയും അവസാനിച്ചിരിക്കുന്നു. അതോടെ അവന് ദർശിക്കുക, ദർശിക്കാതിരിക്കുക എന്ന രണ്ട് ഭാവങ്ങളും ഇല്ലാതായി പോയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു നിലയിലാണ് എന്നെ യഥാർത്ഥമായി ദർശിക്കാൻ കഴിയുന്നത്. ഇപ്രകാരമുള്ള എൻ്റെ സ്വരൂപ ദർശനം ഏത് വസ്തുക്കളെ ദർശിക്കുമ്പോഴും അവന് ഉണ്ടാവുകയും ഈ ദ്രഷ്ട ദൃശ്യരഹിതമായ ദൃഷ്ടിയെ അവൻ സദാ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആകാശം എല്ലാ ദിശകളിലും തിങ്ങി നിറഞ്ഞിരിക്കുന്നതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അതിന് പോകാൻ കഴിയാത്തതുപോലെ ആത്മസ്വരൂപിയായ ഞാൻ അവൻ്റെ എല്ലാ ഭാഗങ്ങളിലും ചൂഴ്ന്നിരിക്കുന്നതായി അവന് തോന്നുന്നതുകൊണ്ട് അവൻ ചലനമറ്റവനായി തീർന്നിരിക്കുന്നു. കൽപ്പാന്തത്തിൽ എവിടെയും നിറഞ്ഞിരിക്കുന്ന ജലം ജലം കൊണ്ട് തന്നെ തടയപ്പെട്ടിരിക്കുന്നതിനാൽ പ്രവാഹമില്ലാതായിരിക്കുന്നത് പോലെ ആത്മാവായ ഞാൻ അവൻ്റെ എല്ലാ വശങ്ങളിലും ചുറ്റിയിരിക്കുന്നതിനാൽ അവൻ നിശ്ചലനായിരിക്കുന്നു. പാദം പാദത്തിൻ്റെ മുകളിൽ വെച്ച് എങ്ങനെയാണ് നടക്കുക?
അഗ്നി അഗ്നിയെ തന്നെ എങ്ങനെ എരിക്കും? ജലത്തിന് എങ്ങനെയാണ് ജലത്തിൽ സ്നാനം ചെയ്യാൻ കഴിയുന്നത്? അതുപോലെ സർവവ്യാപിയായ എന്നിൽ അവൻ ലയിച്ചു പോയിരിക്കുന്നതിനാൽ അവൻ വരികയോ പോവുകയോ ചെയ്യുന്നില്ല. ഇപ്രകാരം യാത്രാരഹിതമായ അവസ്ഥ അദ്വൈതമായ എന്നിലേക്കുള്ള അവൻ്റെ തീർത്ഥയാത്ര ആയിത്തീരുന്നു. അലകൾ ജലത്തിൻ്റെ മുകളിൽ കൂടി എത്ര ദ്രുതഗതിയിൽ ഓടിയാലും അതിന് ജലത്തെ വിട്ടിട്ട് കരയിലേക്ക് കയറിപ്പറ്റാൻ സാധ്യമല്ല. ഈ അലകൾ ആരംഭിക്കുന്ന സ്ഥലവും പോകുന്ന സ്ഥലവും ചലിക്കുന്നതും ചലനത്തിന് ഉപകരണമായിരിക്കുന്നതും അവസാനം എത്തിച്ചേരുന്നതും എല്ലാം ജലമല്ലാതെ മറ്റൊന്നുമല്ലാത്തതിനാൽ അലകളും ജലവുമായുള്ള ഏകത്വം അഭംഗമായി നിലനിൽക്കുന്നു. അതുപോലെ ഞാനുമായുള്ള ഐക്യതയിൽ നിന്ന് പുറപ്പെട്ടു പോയി എന്നിലേക്ക് മടങ്ങിയെത്തിയ എൻ്റെ ഭക്തൻ്റെ സഞ്ചാരം എന്നിലേക്കുള്ള തീർത്ഥയാത്രയും അവൻ എൻ്റെ ഉത്തമനായ തീർത്ഥാടകനും ആയിത്തീരുന്നു. ശരീരസംബന്ധമായ കാരണങ്ങൾ കൊണ്ട് അവൻ എന്തെങ്കിലും കൃത്യം ചെയ്യുന്നതിനിടയായാൽ ആ കൃത്യം ഞാനാണെന്നേ അവന് തോന്നുകയുള്ളൂ. ആ കൃത്യത്താൽ അവൻ എൻ്റെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. ഈ നിലയിൽ കർമ്മമെന്നും കർത്താവെന്നും ഉള്ള ഭേദജ്ഞാനം ഇല്ലാതായി ദ്രഷ്ടാവായ അവനും ദൃശ്യപദാർത്ഥങ്ങളും ഞാനാണെന്നുള്ള ബോധം അവനുണ്ടായി അവൻ ഞാനുമായി താദാത്മ്യം പ്രാപിക്കുന്നു. ഒരു കണ്ണാടി മറ്റൊരു കണ്ണാടിയെ ദർശിക്കുന്നത് ദർശനമായി കണക്കാക്കാൻ പാടില്ല. തങ്കം തങ്കത്തെ കൊണ്ട് മറച്ചു വെച്ചാൽ അത് മറച്ചു വെക്കലായി കരുതാൻ സാധ്യമല്ല. ഒരു ദീപത്തിൽ നിന്ന് മറ്റൊരു ദീപമുണ്ടായാൽ ആദ്യത്തെ ദീപം രണ്ടാമത്തെ ദീപത്തെ പ്രകാശിപ്പിക്കുന്നുവെന്ന് പറയുന്നത് ശരിയല്ല. അതുപോലെ കർത്താവും കർമ്മവും താൻ തന്നെയാണെന്ന് അറിയപ്പെടുന്ന നിലയിൽ ഒരു കാര്യം ചെയ്താൽ കാര്യം ചെയ്തതായി കരുതാൻ കഴിയുമോ? കർമ്മത്തെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇത് ഞാൻ ചെയ്യുന്നു എന്ന സങ്കല്പം ഇല്ലാത്ത പക്ഷം അവൻ ചെയ്യുന്ന കർമ്മം ചെയ്യാത്തതിനൊപ്പമായി തീരുന്നു. ക്രിയകൾ മുഴുവനും ഞാനാണെന്ന തോന്നൽ അവനുണ്ടായാൽ അത് നിഷ്ക്രിയത്വമായി എനിക്കുള്ള ഉത്തമ പൂജയായി തീരുന്നു. കർമ്മങ്ങൾ ചെയ്യുന്നുവെന്ന പ്രകട വിചാരമില്ലാതെ ചെയ്യുന്ന നിഷ്കാമ കർമ്മങ്ങളാണ് എനിക്കുള്ള മഹാപൂജയായി പരിണമിക്കുന്നത്. ഹേ കപിധ്വജ, ഈ സ്ഥിതിയിലെത്തിക്കഴിയുമ്പോൾ അവൻ്റെ സംസാരമെല്ലാം എന്നെപ്പറ്റിയുള്ള സ്തുതി ആയിരിക്കും. അവൻ ദർശിക്കുന്നതെല്ലാം എൻ്റെ ദർശനമായിരിക്കും. അവൻ എവിടെയെല്ലാം പോകുന്നുവോ അതെല്ലാം അദ്വൈതമായ എന്നിലേക്കുള്ള തീർത്ഥയാത്ര ആയിരിക്കും. അവൻ ചെയ്യുന്നതെല്ലാം എൻ്റെ പൂജയായിരിക്കും. അവൻ്റെ മനസ്സിൻ്റെ കൽപ്പനകളെല്ലാം എന്നെക്കുറിച്ചുള്ള ജപമായിരിക്കും. അവൻ്റെ നിദ്ര എൻ്റെ സ്വരൂപത്തിൽ സമാധി കൊള്ളുന്ന അവസ്ഥയായിരിക്കും. അല്ലയോ അർജുന, തങ്കവളകൾ സ്വർണവുമായി ഒരേ രീതിയിൽ ഒന്നു ചേർന്നിരിക്കുന്നത് പോലെ അവൻ ഭക്തിയോഗം കൊണ്ട് ഞാനുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു. തരംഗങ്ങൾ ജലത്തിൽ നിന്ന് ഭിന്നമല്ലാത്തതുപോലെ, വാസന കർപ്പൂരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാത്തതുപോലെ, രത്നത്തിൻ്റെ പ്രകാശം അതിൽ തന്നെ കുടികൊള്ളുന്നത് പോലെ, ചുരുക്കി പറഞ്ഞാൽ വസ്ത്രത്തിൽ നൂലെന്ന പോലെയും ഘടത്തിൽ മണ്ണെന്ന പോലെയും അവൻ എന്നിൽ നിന്ന് ഭിന്നനല്ല. സ്വയം സിദ്ധനായ ഈ ജ്ഞാനിഭക്തൻ അവൻ എന്നിൽ നിന്ന് ഭിന്നനല്ല. സ്വയം സിദ്ധനായ ഈ ജ്ഞാനിഭക്തൻ അവൻ്റെ അഭേദ ഭക്തി കൊണ്ട് എല്ലാറ്റിലും എന്നെ തന്നെ ദർശിക്കുന്നു. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന മൂന്നവസ്ഥകളിലും ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്ന രൂപത്തിൽ വ്യക്തവും അവ്യക്തവുമായി അവൻ ദർശിക്കുന്ന ദൃശ്യപ്രപഞ്ചം അവയെ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാനല്ലാതെ മറ്റൊന്നുമല്ലെന്ന് അറിയുകയും അതിൻ്റെ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ചിത്തഹർഷത്തോടെ അവൻ നൃത്തം വയ്ക്കുന്നു. അല്ലയോ അർജുന, കയറ് കണ്ടു കഴിയുമ്പോൾ ആദ്യം പാമ്പാണെന്ന് തോന്നിയ കയറ് യഥാർത്ഥത്തിൽ കയറ് തന്നെയാണെന്ന ബോധം ഒരുവനിൽ ഉണ്ടാകുന്നു. സ്വർണമല്ലാതെ ഒരു കുന്നിക്കുരുവിൻ്റെ ഇട പോലും ആഭരണമില്ലെന്ന ബോധം ഒരുവനിൽ ഉണ്ടാകുമ്പോൾ ആഭരണത്തെക്കുറിച്ചുള്ള ബോധം നശിക്കുന്നു. ജലമല്ലാതെ അലയെന്ന് മാത്രമായ ഒരു വസ്തു ഇല്ലെന്നുള്ള ദൃഢമായ ജ്ഞാനം ഉണ്ടാകുമ്പോൾ അലയെന്ന രൂപം ഒരുവനെ അബദ്ധത്തിൽ ചാടിക്കുകയില്ല. ഉറക്കമുണർന്നവൻ താൻ കണ്ട സ്വപ്നത്തെപ്പറ്റി ഓർമ്മിക്കുമ്പോൾ അതിൽ തന്നെയല്ലാതെ തന്നിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും അവൻ കാണുന്നില്ല. ഇപ്രകാരം നിലകൊള്ളുന്നതും നിലകൊള്ളാത്തതുമായ എല്ലാറ്റിലും കാണപ്പെടുന്ന വസ്തു ഞാൻ മാത്രമാണെന്ന ദൃഢബുദ്ധി അവന് ഉണ്ടാവുകയും അതിൻ്റെ വെളിച്ചത്തിൽ അവൻ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. അവൻ അവനെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവൻ സ്വയം പറയും, ഞാൻ ജന്മരഹിതനാണ്, വാർദ്ധക്യരഹിതനാണ്, അവ്യയനാണ്, നാശരഹിതനാണ്, അപൂർവവും അപാരവുമായ ആനന്ദവുമാണ്. എനിക്ക് ചലനമില്ല. ഞാൻ അച്യുതനാണ്. ഞാൻ അന്തമറ്റവനും ദ്വൈതരഹിതനും സർവാരംഭിയും നിരാകാരനും സാകാരനുമാണ്. ഞാൻ നിയമ്യനും നിയാമകനുമാണ്. ഞാൻ ആദിരഹിതനും അമരനും ഭയരഹിതനും ആധാരവും ആധേയ വസ്തുവുമാണ്. സർവവ്യാപിയായ ഞാൻ എല്ലാറ്റിൻ്റെയും നാഥനും എല്ലാറ്റിനും അതീതനുമാണ്. നവമായിട്ടുള്ളത് ഞാനാണ്, പൂർണ്ണമായിട്ടുള്ളതും ഞാൻ തന്നെ. ഞാൻ ശൂന്യമാണ്, എങ്കിലും സമ്പൂർണതയാണ്. സ്ഥൂലവും സൂക്ഷ്മവും ഞാൻ തന്നെ. ഞാൻ അക്രിയനും അസംഗനും അശോകനുമാണ്. എല്ലാറ്റിലും വ്യാപിച്ചിരിക്കുന്ന എന്നിൽ എല്ലാം വസിക്കുന്നു. ഞാൻ അശബ്ദനും അകർണനും അരൂപനും അഗോത്രനുമാണ്. ഞാൻ സമനും സ്വതന്ത്രനും ബ്രഹ്മവും പരബ്രഹ്മവുമാകുന്നു. ഇപ്രകാരം ആത്മയോഗൈക്യസിദ്ധി പ്രാപിച്ച എൻ്റെ ഭക്തൻ അനന്യഭക്തിയിൽ കൂടി ഞാൻ തന്നെയാണ് അവൻ്റെ ആത്മസ്വരൂപം എന്ന അറിവ് കൈവരിക്കുകയും താൻ കൈവരിക്കുന്ന അറിവും താൻ തന്നെയാണെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു.